സൗദിയിലെ റിയാദിൽ മീഡിയ വൺ സംഘടിപ്പിച്ച സൂപ്പർ കപ്പിൽ ലാന്റേൺ എഫ്സിക്ക് കിരീടം. ലാന്റേണിന്റെ അമാൻ നേടിയ ഏകപക്ഷീയമായ ഒരു തകർപ്പൻ ഗോളിനാണ് റോയൽ ഫോക്കസ് ലൈനെ തോൽപ്പിച്ചത്. കനത്ത തണുപ്പിലെ മത്സരം കാണാനെത്തിയ കാണികൾക്കായി കലാകായിക വിരുന്നുകളും ഒരുക്കിയിരുന്നു.
ദിറാബ് ദുറത്ത് മലാബ് സ്റ്റേഡിയത്തിലെ കനത്ത തണുപ്പിനിടെയായിരുന്നു റിയാദിലെ media one super cup final. ഏറ്റുമുട്ടിയത് റിയാദിലെ പ്രബലരായ ലാന്റേൺ എഫ്സിയും റോയൽ ഫോക്കസ് ലൈനും. മത്സരത്തിന്റെ രണ്ടാം പാതിയിൽ ലാന്റേണിന്റെ അമാൻ തൊടുത്തുവിട്ട പന്ത് ബുള്ളറ്റ് കണക്കെ പോസ്റ്റിലേക്ക്. തകർപ്പൻ ഗോളിന് പിന്നാലെ ലാന്റേണിന്റെ പ്രതിരോധം. റോയൽ ഫോക്കസ് ലൈന് തിരിച്ചടിക്കാനായില്ല. ഒടുവിൽ മീഡിയ വൺ സൂപ്പർ കപ്പിന്റെ നാലാം കിരീടം ലാന്റേൺ എഫ്സിക്ക്. സിറ്റി ഫ്ലവർ ടൈറ്റിൽ സ്പോൺസറായ മത്സരത്തിന്റെ കിരീടം media one GCC general manager Sawab Ali, tournament coordination കമ്മിറ്റിയുടെ അഷ്റഫ് കൊടിഞ്ഞി എന്നിവർ ചേർന്ന് സമ്മാനിച്ചു. റണ്ണറപ്പ് കിരീടം അറേബ്യൻ ആക്സസ് MD Johar മാളിയേക്കലും സമ്മാനിച്ചു.
ഈ ഒരു അടിപൊളി ടൂർണമെന്റിൽ പിന്നെ ചാമ്പ്യന്മാരായി. ഇതിന്റെ ബാക്കിൽ ഈ നിൽക്കുന്ന കണ്ടില്ലേ, ഞങ്ങൾ ഒരുപാട് സപ്പോർട്ടേഴ്സ്. അത് ഇത് ഞങ്ങൾക്കൊരു അഭിമാന ടൂർണമെന്റ് ആയിരുന്നു. അതുകൊണ്ട് കപ്പടിച്ച് അടുത്ത ടൂർണമെന്റിൽ ഇതിലും പവറായിട്ട് ഇവിടെ തന്നെ ഉണ്ടാവും.
റിയാദിലെ നാലാം സീസണിന് പിന്നാലെ സൗദിയുടെ മറ്റിടങ്ങളിലും ടൂർണമെന്റ് എത്തും.
ജിദ്ദയിലെ വിജയകരമായ സൂപ്പർ കപ്പിന് ശേഷമാണ് റിയാദ് നടന്നിരിക്കുന്നത്. ഇനി ദമാമി വരാനിരിക്കുന്നുണ്ട്, അബ്ഹ വരാനിരിക്കുന്നുണ്ട്, അൽഹസ വരാനിരിക്കുന്നുണ്ട്. വ്യത്യസ്തങ്ങളായ ടൂർണമെൻറ്റുകൾ ഇനിയും സൂപ്പർ കപ്പിൻ്റെ ഭാഗമായി മീഡിയ വണ്ണിൽ നിന്ന് വരാനുണ്ട്.
വിവിധ കലാവിരുന്നും പ്രകടനങ്ങളുമായി അതിഥികളായി ഫാത്തിമ ജബ്ബാർ, ഫ്രീ സ്റ്റൈലർ റിസ്വാൻ എന്നിവരും എത്തിയിരുന്നു. Media one, Riyadh.